എല്ലാവർക്കും നമസ്കാരം. പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് ഞാൻ പങ്കെടുത്തിരിക്കുന്ന ഏറ്റവും രസകരമായ ചർച്ചകളിലൊന്ന് ഇപ്പോൾ റിപ്പോർട്ടർ ടി വിയിലെ മാധ്യമപ്രവർത്തകനായ ശ്രീ അരുൺകുമാറുമൊത്ത് അദ്ദേഹം ട്വൻറ്റി ഫോർ ന്യൂസിലായിരുന്ന സമയത്ത് ജനകീയ കോടതി എന്നൊരു പരിപാടിയിലായിരുന്നു. അത് രണ്ട് ഭാഗമായിട്ടാണ് ടെലികാസ്റ്റ് ചെയ്തത്. അതിൻ്റെ വീഡിയോ യൂട്യൂബിലുണ്ട്. വളരെ രസകരമായിട്ടുള്ള ഒരു ചർച്ചയാണ്. ആ ചർച്ചയുടെ ഏറ്റവും രസകരമായ ഭാഗം എന്താണെന്ന് വെച്ചാൽ അതിനുശേഷം പിന്നീട് ശ്രീ അരുൺകുമാർ എന്നെ മറ്റൊരു ചർച്ചയ്ക്കും ഇന്നേ വരെ ക്ഷണിച്ചിട്ടില്ല എന്നുള്ളതാണ്. ആ ചർച്ച നടക്കുന്നതിനുണ്ടായ സാഹചര്യം ഞാൻ ആദ്യം പറയാം. പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് ശ്രീ അരുൺകുമാർ ഒരു വീഡിയോ ചെയ്യുന്നു. ഒന്നോ രണ്ടോ വീഡിയോകൾ ആ ചാനലിന് വേണ്ടി ചെയ്യുന്നു. അത് ടെലികാസ്റ്റ് ചെയ്യുന്നു. അതിൽ ഫാക്ച്വലായിട്ടുള്ള കുറേയധികം തെറ്റുകളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവരുടെ ഫേസ്ബുക്ക് പേജിൽ ഒരു കമൻ്റ് ഇടുന്നു. ആ കമൻറ്റിനെ തുടർന്ന് നിരവധി ആൾക്കാർ എന്നെ ജനകീയ കോടതിയിലേക്ക് വിളിക്കണം എന്നൊരു ആവശ്യം അവിടെയും പറയുന്നു, ചാനലിൽ വിളിച്ചും പറയുന്നു. അതിനുശേഷം വളരെ നല്ല രീതിയിലുള്ള ഒരു തീരുമാനം ആ ചാനലെടുത്തു. അവർ അങ്ങനെയുള്ള ഒരു സംവാദം സംഘടിപ്പിക്കുകയും ചെയ്തു. ഇപ്പോൾ വീണ്ടും പൗരത്വ ഭേദഗതി നിയമം വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. അതിൻ്റെ ഇംപ്ലിമെൻറ്റേഷൻ ആയിരിക്കുകയാണ്. ഇതേ തുടർന്ന് ശ്രീ അരുൺകുമാർ അദ്ദേഹം ഇപ്പോൾ വർക്ക് ചെയ്യുന്ന റിപ്പോർട്ടർ ടി വി എന്ന മാധ്യമത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു അഭിപ്രായം നടത്തി അത് വീഡിയോ ആയിട്ട് ആ ചാനൽ തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. അതിൽ അദ്ദേഹം പറയുന്ന ഓരോ ഭാഗത്തിനുമുള്ള കൃത്യമായിട്ടുള്ള ഒരു മറുപടിയാണ് ഈ വീഡിയോ. അതിൽ ഓരോ ഭാഗമായിട്ട് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഈ പൗരത്വ നിയമവുമായി ബന്ധപ്പെട്ട് അതിലൊരു മതത്തിന്റെ എലമെന്റ് കൊണ്ടുവരുന്നത് ഏത് ഭേദഗതിയാണ്? അത് ഈ ഭേദഗതിയാണ്.
ഇവിടെ ശ്രീ അരുൺകുമാർ പറയുന്നത് പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് ആദ്യമായിട്ട് ഒരു മതത്തിൻ്റെ എലമെൻറ്റ് കൊണ്ടുവരുന്നത് ഈ ഭേദഗതിയിലാണ് എന്നാണ്. ശരിയാണ്, അത് നിയമമായി വരുന്ന സമയത്ത് അത് ഈ ഒരു നിയമത്തിൻ്റെ ഭാഗമായിട്ടാണ് അങ്ങനെ ഒരു കാര്യം വരുന്നത്. പക്ഷേ ഇത് കൺസിഡർ ചെയ്ത് തുടങ്ങിയിരിക്കുന്നത് ഈ സമയത്തല്ല. ഇരുപത് വർഷങ്ങൾക്ക് മുൻപ് രണ്ടായിരത്തി മൂന്നിൽ എൽ കെ അദ്വാനി ആഭ്യന്തരമന്ത്രിയായിരുന്ന സമയത്ത്, കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായിരുന്ന സമയത്താണ് ഇങ്ങനെ ഒരു റിക്വസ്റ്റ് രാജസ്ഥാനിൽ നിന്ന് അദ്ദേഹത്തിന് കിട്ടുന്നത്. രാജസ്ഥാനിലെ മുഖ്യമന്ത്രിയാണ് അദ്ദേഹത്തിനോട് പറയുന്നത്, പാകിസ്ഥാനിലുള്ള ഹിന്ദു മൈനോറിറ്റി വിഭാഗങ്ങൾ വളരെ വലിയ രീതിയിലുള്ള മതപീഡനം നേരിടുന്നുണ്ട്, അതുകൊണ്ട് അവർക്ക് പൗരത്വം അനുവദിക്കുന്നതിന് വേണ്ടുന്ന നടപടികളൊക്കെ തന്നെ സ്വീകരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കത്ത് അദ്ദേഹത്തിന് ലഭിക്കുന്നു. ആ കത്ത് അയച്ചിരിക്കുന്നത് മറ്റാരുമല്ല, കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ അശോക് ഗെഹ്ലോട്ടാണ്. അപ്പോൾ അതിൽ ഒരു മതപരമായിട്ടുള്ള ഒരു ഇൻക്ലൂഷൻ ഉണ്ടാകണം എന്നാദ്യമായിട്ട് ആവശ്യപ്പെടുന്നത് അദ്ദേഹമാണ്. തുടർന്ന് ഇത് പാർലമെൻറ്റിൽ ചർച്ചയ്ക്ക് വരുന്നു. ആ സമയത്ത് രാജ്യസഭയിൽ കോൺഗ്രസ് നേതാവായിരുന്ന ഡോക്ടർ മൻമോഹൻ സിംഗ് ആണ് പറഞ്ഞത്, ഇത് ശരിയായിട്ടുള്ള ഒരു കാര്യമാണ്, ബംഗ്ലാദേശിൽ നിന്നുള്ള മൈനോറിറ്റികളായിട്ടുള്ള ആൾക്കാരും ഇതേപോലെ മതപീഡനം അനുഭവിക്കുന്നുണ്ട്, അതുകൊണ്ട് അവർക്ക് പൗരത്വം സ്പീഡപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ നമ്മുടെ രാജ്യം സ്വീകരിക്കണം എന്ന്. അപ്പോൾ ഈ ഒരു വിഷയം നിയമമായിട്ട് വരുന്നത് രണ്ടായിരത്തി പത്തൊൻപതിലാണ് എങ്കിലും അതിൻ്റെ ഇംപ്ലിമെൻറ്റേഷൻ നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് എങ്കിലും പൗരത്വത്തിൻ്റെ ഭാഗമായിട്ട് മതം ഒരു പരിഗണനയാകണം എന്നുള്ളത് ബി ജെ പിയുടെ ഒരു ചിന്തയായിരുന്നില്ല. നേരെ മറിച്ച് അത് കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്ന് വന്ന ഒരാശയമാണ്. ആ ആശയം മുന്നോട്ട് വെച്ചത് രാജസ്ഥാനിൽ അന്ന് മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ അശോക് ഗെഹ്ലോട്ടാണ്. ഇനി അദ്ദേഹം പറയുന്ന ആ ബാക്കി ഭാഗം ശ്രദ്ധിക്കാം.
സുജയ പറഞ്ഞൊരു വാചകമുണ്ടല്ലോ, പ്രഖ്യാപിച്ചുകൊണ്ടല്ലേ ഇത് നടപ്പിലാക്കുന്നത് എന്നാണ്. സാധാരണ പണ്ട് ബാലൻ കെ നായരുടെയൊക്കെ സിനിമയിൽ നിന്നെ ഞാനിപ്പോൾ ബലാത്സംഗം ചെയ്യും, പീഡിപ്പിക്കും എന്ന് പറഞ്ഞുകൊണ്ട് നായികയെ ബലാത്സംഗം ചെയ്താൽ അത് സ്നേഹപ്രകടനമാവും? ആവില്ലല്ലോ. അത് ബലാത്സംഗം തന്നെയാണ്, അതൊരു ക്രൈമാണ്. ആ ക്രൈം പ്രഖ്യാപിച്ചുകൊണ്ട് നടത്തുന്നു.
ഇവിടെ വളരെ വിയേർഡായിട്ടുള്ള ഒരു ഉദാഹരണമാണ് ശ്രീ അരുൺകുമാർ പറയുന്നത്. ബാലൻ കെ നായർ പഴയ സിനിമയിൽ അഭിനയിക്കുന്ന സമയത്ത് നിന്നെ ഞാൻ ബലാത്സംഗം ചെയ്യാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു സ്ത്രീയെ ബലാത്സംഗം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ശ്രമിച്ചാൽ അത് ക്രൈം തന്നെയല്ലേ, അത് നീതികേട് തന്നെയല്ലേ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ബി ജെ പി അവരുടെ മാനിഫെസ്റ്റോയിൽ ഈ ഒരു വിഷയം, അതായത് പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കും എന്ന് പറഞ്ഞുകൊണ്ട് വന്നാലും അതൊരു പ്രഖ്യാപനമാണ് എങ്കിലും അതൊരു ക്രൈം തന്നെയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇവിടെ ഒരു വ്യത്യാസമുള്ളത് ശ്രീ അരുൺകുമാർ മനസ്സിലാക്കണം. ഒരു കലാസൃഷ്ടിയിൽ അല്ലെങ്കിൽ ഒരു സിനിമയിൽ പറയുന്ന ഒരു ഡയലോഗിനെ പോലെയല്ല നമ്മുടെ രാജ്യത്തെ ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയ നടക്കുന്നത്. അതിൽ ഒരു മാനിഫെസ്റ്റോ മുന്നിലേക്ക് വെക്കുന്നത്, അത് വോട്ടർമാർ കണ്ട് തീരുമാനമെടുക്കുന്നത്. അങ്ങനെ ആ പ്രഖ്യാപനം നടത്തിയിരിക്കുന്ന പാർട്ടിക്ക് അവർ വോട്ട് ചെയ്യാനായിട്ട് തീരുമാനിക്കുന്നു. ആ പാർട്ടി അധികാരത്തിലേക്ക് വരുന്നു. ആ പാർട്ടി പ്രഖ്യാപിച്ചിരിക്കുന്ന കാര്യങ്ങൾ നടപ്പാക്കാനായിട്ട് ശ്രമിക്കുന്നു. അപ്പോൾ ഒരു ബാലൻ കെ നായർ ഒരു സിനിമയിൽ പറഞ്ഞിരിക്കുന്ന ഒരു ഡയലോഗിന് സമാനമായിട്ടുള്ള ഒരു കാര്യമല്ല അത്. നേരെ മറിച്ച് ഇലക്ട്രൽ പ്രോസസ്സിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിനുള്ള മാൻഡേറ്റ് ജനങ്ങൾ ബി ജെ പിക്ക് നൽകിയതുകൊണ്ടാണ് അവർ ആ നിയമം കൊണ്ടുവരുന്നതും അത് നടപ്പാക്കുന്നതും. അപ്പോൾ ഇത് രണ്ടും തമ്മിൽ യാതൊരു വിധത്തിലുള്ള തുലനവുമില്ല എന്ന് താങ്കൾ മനസ്സിലാക്കുക. തുടർന്ന് അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ നോക്കാം.
രാം റഹീം റോയ് ഇതേ ഉദാഹരണമാണ്. അവർ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ പാസ്പോർട്ട് എൻട്രി ആക്ട് പ്രകാരം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലെ ഫോറിൻ ഫോറിനേഴ്സ് ആക്ട് പ്രകാരം ഇല്ലീഗൽ മൈഗ്രന്റായി ഇന്ത്യയിൽ തുടരുന്നു എന്നിരിക്കട്ടെ. ഈ ചട്ടം നിലവിൽ വന്നു കഴിഞ്ഞാൽ റഹീം ആ, മ്യാൻമാറിൽ നിന്നുള്ള റോഹിംഗ്യൻ മുസ്ലിം ആണെങ്കിൽ, റാം അഫ്ഗാനിസ്ഥാനിൽ നിന്ന് വന്നൊരു പെർസിക്യൂട്ടഡ് ഹിന്ദു ആണെങ്കിൽ, ഈ ഈ, റോയി ചൈനയിൽ നിന്ന് വന്നൊരു ക്രിസ്ത്യനാണെങ്കിൽ, ഇവർ മൂന്ന് പേരും റിലീജിയസ്ലി പെർസിക്യൂട്ടഡ് ആണെങ്കിൽ ഇതിൽ ആരായിരിക്കും ഇല്ലീഗൽ മൈഗ്രന്റായി തുടരുക? ആരായിരിക്കും ഇല്ലീഗൽ മൈഗ്രന്റ് ആയിരുന്നിട്ടും ഈ നിയമത്തിന്റെ ഭേദഗതിയുടെ സംരക്ഷണയിൽ പുറത്തേക്ക് പോവുക? ജയിലിൽ കഴിയുന്നത് ആര്? പുറത്തു പോകുന്നത് ആര്? ക്ലാസിഫിക്കേഷൻ അഥവാ വർഗീകരണം എന്താകണം? വിവേകപൂർണമാകണം. വർഗീകരണം വിവേകപൂർണമാണോ?
ഇത് വീണ്ടും തെറ്റായിട്ടുള്ള രീതിയിലുള്ള ഒരു ഉദാഹരണമാണ്. കാരണം അദ്ദേഹം ഇവിടെ പറയുന്നത് റാം, റഹീം, റോയി എന്നിങ്ങനെ മൂന്ന് മതവിഭാഗങ്ങളിൽപ്പെടുന്ന ആൾക്കാരുടെ ഒരു ഉദാഹരണമാണ്. അതിൽ റാം എന്ന് പറയുന്ന ഹിന്ദുവായിട്ടുള്ളയാൾ, അദ്ദേഹം വരുന്നത് എന്ന് ശ്രീ അരുൺകുമാർ പറയുന്നത് പൗരത്വ ഭേദഗതി നിയമത്തിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഒരു രാജ്യത്ത് നിന്നാണ്. നേരെ മറിച്ച് അദ്ദേഹത്തിൻ്റെ മറ്റുള്ള ഉദാഹരണങ്ങളിൽ മ്യാൻമറിൽ നിന്ന് വരുന്ന ആൾക്കാർ, ചൈനയിൽ നിന്ന് വരുന്ന ആൾക്കാർ എന്നൊക്കെ പറയുന്നുണ്ട്. നേരെ മറിച്ച് ഞാൻ അദ്ദേഹത്തിനോട് തിരിച്ചിവിടെ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, നമ്മൾ ഈ പറയുന്ന റാം ചൈനയിൽ നിന്നാണ് വരുന്നത് എങ്കിൽ, അല്ലെങ്കിൽ ഈ റാം മ്യാൻമാറിൽ നിന്നാണ് വരുന്നത് എങ്കിൽ അദ്ദേഹത്തിന് ഇല്ലീഗൽ മൈഗ്രൻ്റായിട്ട് ഇന്ത്യയിൽ തുടരാനാണോ അദ്ദേഹത്തിൻ്റെ വിധി, അതോ അദ്ദേഹത്തിന് പൗരത്വം ഫാസ്റ്റ് ട്രാക്കായിട്ട് കിട്ടുമോ? താങ്കൾ അതിന് മറുപടി പറയൂ. സ്വാഭാവികമായിട്ടും താങ്കളുടെ മറുപടി അദ്ദേഹം ഇല്ലീഗൽ മൈഗ്രൻ്റായിട്ട് തന്നെ തുടരും, അദ്ദേഹത്തിന് മതത്തിൻ്റെ ആനുകൂല്യം ഇവിടെ കിട്ടില്ല എന്നാണ്. എന്ന് വെച്ചാൽ ഹിന്ദു മതത്തിൽപ്പെട്ടിരിക്കുന്ന ആൾക്കാർക്ക് ഈ നിയമം എന്തെങ്കിലും രീതിയിലുള്ള ഒരു പ്രത്യേക പരിരക്ഷ നൽകുന്നില്ല എന്ന് തന്നെയാണ്. ഹിന്ദു ആയതുകൊണ്ട് വിദേശത്ത് നിന്ന് വരുന്ന ഒരു ഇല്ലീഗൽ മൈഗ്രൻറ്റിന് ഇന്ത്യയിൽ പൗരത്വം ഫാസ്റ്റ് ട്രാക്ക് ചെയ്ത് കിട്ടുകയില്ല.
ഈ പറഞ്ഞിരിക്കുന്ന ആറ് മതവിഭാഗങ്ങളിൽപ്പെടുന്ന ആൾക്കാരും ഏത് രാജ്യത്ത് നിന്ന് വന്നു കഴിഞ്ഞാലും അവർക്ക് പൗരത്വം ഫാസ്റ്റ് ട്രാക്ക് ചെയ്ത് കിട്ടുകയില്ല. നേരെ മറിച്ച് ഇവിടെ ഒരു വർഗം അല്ലെങ്കിൽ ഒരു ക്ലാസ് അതിനെ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ക്ലാസ് എന്ന് പറയുന്നത് നമ്മൾ ഈ പറയുന്ന മൂന്ന് രാജ്യങ്ങൾ. ആ മൂന്ന് രാജ്യങ്ങൾക്കും ചരിത്രപരമായി തന്നെ നമ്മുടെ രാജ്യവുമായി ട്രാൻസ്ബോർഡർ മൈഗ്രേഷൻ്റെ ഒരു ബന്ധമുണ്ട്. ആ ബന്ധമുള്ള ഈ മൂന്ന് രാജ്യങ്ങളെ പരിഗണിക്കുന്നു. ആ രാജ്യങ്ങളിൽ ഒരു സ്റ്റേറ്റ് റിലിജിയൻ ഉണ്ട്. അത് മൂന്ന് രാജ്യങ്ങളിലും ഇസ്ലാമാണ്. ഈ മൂന്ന് രാജ്യങ്ങളിലും മൈനോറിറ്റി വിഭാഗങ്ങൾ പീഡിപ്പിക്കപ്പെടുന്നു എന്നുള്ളത് റെക്കോർഡഡ് ആയിട്ടുള്ള ഒരു ഫാക്റ്റാണ്. അങ്ങനെയുള്ള മൈനോറിറ്റി വിഭാഗങ്ങൾക്ക് നമ്മുടെ രാജ്യം സംരക്ഷണം നൽകുന്നു എന്ന രീതിയിലുള്ള ഒരു ക്ലാസ്സിനെയാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. അല്ലാതെ ഏത് രാജ്യത്ത് നിന്ന് വരുന്ന ഹിന്ദുക്കളായിട്ടുള്ള, ക്രിസ്ത്യാനികളായിട്ടുള്ള, പാഴ്സികൾ, ബുദ്ധിസ്റ്റുകളായിട്ടുള്ള, ജൈനന്മാരായിട്ടുള്ള ആൾക്കാർക്കെല്ലാവർക്കും തന്നെ പൗരത്വം നൽകും എന്ന് നമ്മളെങ്ങും തന്നെ പറയുന്നില്ല. അപ്പോൾ ഇവിടുത്തെ വർഗ്ഗവൽക്കരണം അല്ലെങ്കിൽ ക്ലാസ് ഫോർമേഷൻ എന്ന് പറയുന്നത് പൂർണ്ണമായും മതത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല, നേരെ മറിച്ച് മതപീഡനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അത് വെറും മതപീഡനവുമല്ല, നേരെ മറിച്ച് നമ്മുടെ രാജ്യവുമായി ട്രാൻസ്ബോർഡർ മൈഗ്രേഷൻ്റെ ബന്ധമുള്ള രാജ്യങ്ങളിൽ നടന്നിരിക്കുന്ന ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ മതപീഡനം എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ കാറ്റഗറി നമ്മൾ ഡിഫൈൻ ചെയ്യുന്ന സമയത്ത് വെറുതെ ഒരു ഹിന്ദു എന്ന രീതിയിൽ എടുത്തുകൊണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഉദാഹരണം തെറ്റിപ്പോകും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ താങ്കളോട് പറയുന്നത്, ശ്രീലങ്കയിൽ നിന്ന് വന്നിരിക്കുന്ന ഒരു ഹിന്ദു, ചൈനയിൽ നിന്ന് വന്നിരിക്കുന്ന ഒരു ഹിന്ദു, അതല്ലെങ്കിൽ മ്യാൻമാറിൽ നിന്ന് വന്നിരിക്കുന്ന ഒരു ഹിന്ദു, ഈ ആൾക്കാർക്ക് എല്ലാവർക്കും തന്നെ മറ്റെല്ലാ മതവിഭാഗങ്ങൾക്കും തുല്യമായിട്ടുള്ള പരിഗണന മാത്രമേ ലഭിക്കുകയുള്ളൂ. യാതൊരു വിധത്തിലുള്ള ഫാസ്റ്റ് ട്രാക്കും അവരുടെ പൗരത്വത്തിന് നമ്മുടെ നാട്ടിൽ നിലവിലില്ല എന്ന് താങ്കൾ മനസ്സിലാക്കണം. ഇനി അദ്ദേഹം പറയുന്ന ബാക്കി ഭാഗങ്ങൾ കേൾക്കാം.
ചൈനയിൽ റിലീജിയസ് പ്രോസിക്യൂഷൻ അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ അവരെയോ, ശ്രീലങ്കയിൽ റിലീജിയസ് പ്രോസിക്യൂഷൻ അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ അവരെയോ, മ്യാൻമാറിൽ റിലീജിയസ് പ്രോസിക്യൂഷൻ അനുഭവിക്കുന്നവർ അവരെയോ, മ്യാൻമാറിലെയോ ഭൂട്ടാനിലെയോ ആൾക്കാരെ ഉൾപ്പെടുത്തിയിട്ടില്ല.
ശ്രീ അരുൺകുമാർ വീണ്ടും മനസ്സിലാക്കേണ്ടത്, നമ്മുടെ രാജ്യത്തിൻ്റെ ചുറ്റുമുള്ള എല്ലാ രാജ്യങ്ങളിൽ നിന്നോ ലോകത്തുള്ള മറ്റ് രാജ്യങ്ങളിൽ നിന്നോ മതപീഡനം അനുഭവിക്കുന്ന ആൾക്കാരെ സംരക്ഷിച്ചു കൊള്ളാം എന്നല്ല പൗരത്വ ഭേദഗതി നിയമം പറയുന്നത്. നേരെ മറിച്ച് വീണ്ടും ആവർത്തിക്കേണ്ടി വരുന്നതിൽ വിഷമമുണ്ട്. പക്ഷേ നമ്മുടെ രാജ്യത്തിൻ്റെ വിഭജനവുമായി ബന്ധപ്പെട്ട് ആ കാലയളവിലുണ്ടായിരുന്ന ഒരു ട്രാൻസ് ബോർഡർ മൈഗ്രേഷനുണ്ട്. ആ മൈഗ്രേഷനുമായി ബന്ധപ്പെട്ട രാജ്യങ്ങളിൽ ഇന്നൊരു സ്റ്റേറ്റ് റിലിജ്യനുണ്ട്. അവിടെ ഉണ്ടായിരുന്ന മത ന്യൂനപക്ഷങ്ങളായിട്ടുള്ള ആൾക്കാർക്ക് മതപീഡനം നേരിടുന്നുണ്ട്. അവർക്കാണ് നമ്മൾ പൗരത്വം ഫാസ്റ്റ് ട്രാക്ക് ചെയ്ത് നൽകുന്നത്. അല്ലാതെ താങ്കൾ ഈ പറയുന്നത് പോലെ ചൈനയിൽ നിന്നോ ശ്രീലങ്കയിൽ നിന്നോ മ്യാൻമറിൽ നിന്നോ ഒന്നുമുള്ള ആൾക്കാർക്ക് പൗരത്വം നൽകുന്നതിന് വേണ്ടിയിട്ടല്ല ഈ നിയമം ഡിഫൈൻ ചെയ്തിരിക്കുന്നത് തന്നെ. അതുകൊണ്ട് ആദ്യം എന്തുകൊണ്ടാണ് ഈ നിയമം നിലവിൽ വന്നിരിക്കുന്നത് എന്നതിനെപ്പറ്റി താങ്കളൊന്ന് വായിച്ചു നോക്കുന്നത് നന്നായിരിക്കും. ഇനി ബാക്കിയുള്ള കാര്യം നമുക്ക് കേൾക്കാം.
സുജിത, എന്തിനാണ് അഫ്ഗാനിസ്ഥാൻ ഉൾപ്പെടുത്തിയത്? നമ്മുടെ അയൽരാജ്യമായിട്ടാണോ? അഫ്ഗാനിസ്ഥാൻ എവിടെയാണ് ഇന്ത്യയുടെ അതിർത്തി പങ്കിടുന്നത്? എന്താണ് അഫ്ഗാനിസ്ഥാനെ ഉൾപ്പെടുത്തിയതിലെ പ്രധാനപ്പെട്ട കാര്യം?
ഇവിടെ ശ്രീ അരുൺകുമാർ പറയുന്നത് അഫ്ഗാനിസ്ഥാനെ ഉൾപ്പെടുത്തിയിരിക്കുന്നത് നമ്മുടെ അയൽരാജ്യമായിട്ടാണോ എന്നാണ്. ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞതുപോലെ നമ്മുടെ അയൽരാജ്യങ്ങളിലുള്ള മതപീഡനം അനുഭവിക്കുന്ന ആൾക്കാർക്ക് പൗരത്വം നൽകുക എന്നുള്ളതല്ല ഈ നിയമത്തിൻ്റെ പ്രസക്തി. ഈ നിയമത്തിൽ പറഞ്ഞിരിക്കുന്നത് ട്രാൻസ്ബോർഡർ മൈഗ്രേഷനുമായി ബന്ധപ്പെട്ട രാജ്യങ്ങളിലുണ്ടായിരുന്ന ന്യൂനപക്ഷങ്ങൾ നേരിട്ടിരുന്ന മതപീഡനത്തിനുള്ള ഒരു പരിഹാരം എന്ന നിലയ്ക്കാണ്. അദ്ദേഹം പറയുന്നത് കേട്ടാൽ തോന്നും നമ്മുടെ അയൽ രാജ്യങ്ങളിൽ പീഡനം അനുഭവിക്കുന്ന എല്ലാവർക്കും ഒരു സംരക്ഷണം എന്ന നിലയ്ക്കാണ് ഈ നിയമം കൊണ്ടുവന്നിരിക്കുന്നത് എന്ന്. തന്നെയുമല്ല, ഇതിൽ വളരെ രസകരമായിട്ടുള്ള ഒരു കാര്യമുണ്ട്. അദ്ദേഹം ഇവിടെ പറയുന്നത് അഫ്ഗാനിസ്ഥാൻ എങ്ങനെയാണ് നമ്മുടെ അയൽരാജ്യമാകുന്നത്, നമ്മുടെ അതിർത്തി പങ്കിടുന്നുണ്ടോ എന്നൊക്കെയാണ് അദ്ദേഹം ചോദിക്കുന്നത്. അത് അദ്ദേഹത്തിന് ഒരുപക്ഷെ ജിയോഗ്രഫിയിൽ പരിചയമില്ലാത്തത് കൊണ്ടാവാം. നമ്മുടെ രാജ്യവുമായി ബന്ധപ്പെട്ട് അതിർത്തിയുള്ള ഒരു രാജ്യം തന്നെയാണ് അഫ്ഗാനിസ്ഥാൻ. അത് തന്നെയുമല്ല, നമ്മുടെ വിഭജന കാലത്തെ ട്രാൻസ്ബോർഡർ മൈഗ്രേഷനെ പറ്റിയാണ് പറയുന്നത് എങ്കിൽ അന്ന് പാകിസ്ഥാനും കൂടി ചേർന്നതായിരുന്നു ഇന്ത്യ എന്നതുകൊണ്ട് തന്നെ പാകിസ്ഥാനുമായി ചേർന്നുള്ള അഫ്ഗാനിസ്ഥാൻ്റെ ബൗണ്ടറികളെല്ലാം തന്നെ ഇവിടെ പരിഗണിക്കപ്പെടുന്നുണ്ട് എന്നതുകൂടി അദ്ദേഹം മറന്നുപോകാൻ പാടില്ല. എന്തായാലും അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ബാക്കി കാര്യങ്ങൾ ഇനി നോക്കാം.
അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് സൗദി ഉൾപ്പെടുത്താത്തത്, സിറിയ ഉൾപ്പെടുത്താത്തത്, ഇറാഖിനെ ഉൾപ്പെടുത്താത്തത്?
ചോദ്യം വളരെ ലളിതമാണ്. എന്തുകൊണ്ടാണ് സൗദിയെയോ സിറിയയോ ഇറാഖിനെയോ ഈ നിയമത്തിന്റെ പരിധിയിൽ ഉൾപ്പെടുത്താത്തത് എന്ന്. അപ്പോൾ ഇതിനെ ഒരു വെല്ലുവിളിയായി ശ്രീ അരുൺകുമാർ ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ രാജ്യത്തിന്റെ വിഭജനവുമായി ബന്ധപ്പെട്ട ട്രാൻസ്ബോർഡർ മൈഗ്രേഷൻ എപ്പോഴൊക്കെയാണ് ഇറാഖിലേക്കും സിറിയയിലേക്കും സൗദിയിലേക്കുമൊക്കെ നടന്നത് എന്നതുമായി ബന്ധപ്പെട്ട് മറ്റൊരു വീഡിയോ ചെയ്താൽ നന്നായിരിക്കും. കാരണം അത്തരത്തിലുള്ള ഒരു ചരിത്രത്തിനെ പറ്റി നമുക്ക് ആർക്കും തന്നെ അറിവില്ല. അദ്ദേഹം പറയുന്ന ബാക്കി കാര്യങ്ങളെല്ലാം തന്നെ ജിബറിഷ് എന്ന് തന്നെ പറയാവുന്ന രീതിയിലുള്ള വാചാടോപം മാത്രമാണ്. എന്തായാലും എനിക്ക് ശ്രീ അരുൺകുമാറിനോട് വീണ്ടും പറയാനുള്ളത്, പഴയ ട്വൻറ്റി ഫോർ ന്യൂസിലെ ജനകീയ കോടതി എന്ന പരിപാടിയിൽ നമ്മൾ നടത്തിയിരുന്ന ആ ചർച്ച താങ്കൾ ഒന്നുകൂടി എടുത്ത് കാണുക. താങ്കളുടെ പല സംശയങ്ങളും ഇതിനോടകം തന്നെ മാറുന്നതായിരിക്കും. ഇനി അഥവാ വീണ്ടും സംശയങ്ങളോ ഇത്തരത്തിലുള്ള വിദണ്ഡവാദങ്ങളോ തർക്കങ്ങളോ അഭിപ്രായങ്ങളോ ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും താങ്കളുടെ ചാനലിനോട് പറഞ്ഞുകൊണ്ട് വീണ്ടും ഒരു ജനകീയ കോടതിക്ക് സമാനമായിട്ടുള്ള ഒരു പരിപാടി നമുക്ക് വീണ്ടും നടത്താം. ഞാനിതിന് പൂർണ്ണമായും തയ്യാറാണ്. താങ്കളും തയ്യാറാണ് എങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് വീണ്ടും ഒരു നേർക്കുനേർ സംവാദത്തിൽ ഏർപ്പെടാം. അത് ലൈവായിട്ട് ടെലികാസ്റ്റ് ചെയ്താൽ നന്നായിരിക്കും എന്നുള്ള ഒരു അഭിപ്രായം മാത്രമേ എനിക്കുള്ളൂ. അത് ഓൺലൈനായി മാറണമെന്നില്ല. താങ്കളുടെ സ്റ്റുഡിയോയിൽ വന്ന് തന്നെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സന്നദ്ധത എൻ്റെ ഭാഗത്തു നിന്ന് ഞാൻ ഇതോടുകൂടി അറിയിക്കുന്നു. എന്തായാലും ഇതിന് ശ്രീ അരുൺകുമാറും റിപ്പോർട്ടർ ടി വിയും തയ്യാറാകും എന്നുള്ള ഒരു പ്രതീക്ഷയിൽ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.